നമസ്കാരം. പ്രസിഡന്റായി ഒരാഴ്ച തികയുന്നതിന് മുൻപ് തന്നെ തന്നാൽ കഴിയുന്നതെല്ലാം ചെയ്ത് അമേരിക്കയിൽ അടിമുടി മാറ്റങ്ങൾ വരുത്താനാണ് ട്രംപ് ശ്രമിക്കുന്നത്. ഈ ചെറിയ കാലയളവിൽ തന്നെ ട്രംപ് പ്രകോപിപ്പിക്കാത്ത രാജ്യങ്ങളെല്ലാം തന്നെ പറയാൻ സാധിക്കും. ഏറ്റവും അടുത്തായി കൊളംബിയയായിരുന്നു ട്രംപിന്റെ ഇര. അതും അമേരിക്കയുടെ ഏറ്റവും അടുത്ത സഖ്യകക്ഷികളിലൊരാൾ കൂടിയായ കൊളംബിയ. നാടുകടത്തപ്പെട്ട കുടിയേറ്റക്കാരെ കൊണ്ടുപോകുന്ന അമേരിക്കൻ സൈനിക വിമാനങ്ങൾ തിരിച്ചുവിട്ട കൊളംബിയയുടെ തീരുമാനത്തിലാണ് നിലവിൽ ട്രംപ് കൊളംബിയക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. അതിനുള്ള പ്രതികാര നടപടിയായി കൊളംബിയയ്ക്ക് എതിരെ ട്രംപ് വ്യാപാര യുദ്ധമാണ് പ്രഖ്യാപിച്ചത്. കൊളംബിയയിൽ അഭയാർത്ഥികളെ ചങ്ങലക്കിട്ട് അമേരിക്കൻ പട്ടാള വിമാനങ്ങളിൽ കൊണ്ട് തള്ളാതെ മനുഷ്യത്വപരമായി സിവിലിയൻ വിമാനങ്ങളിൽ കയറ്റി അയക്കണമെന്നാണ് കൊളംബിയ അമേരിക്കയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ കൊളംബിയയുടെ ഈ നിലപാട് അങ്ങ് പിടിക്കാത്ത ട്രംപ് ഇതോടെ കൊളംബിയയ്ക്ക് മേൽ നിരവധി താരിഫുകളും ഉപരോധങ്ങളും ഏർപ്പെടുത്താൻ തന്റെ ഭരണകൂടത്തിന് ഉടനടി നിർദ്ദേശം നൽകിയിരുന്നു. കൊളംബിയയിൽ നിന്നുള്ള എല്ലാ ഇറക്കുമതികൾക്കും അടിയന്തരമായി ഇരുപത്തി അഞ്ച് ശതമാനം താരിഫ് ഏർപ്പെടുത്തുമെന്നാണ് വിവരം. ഒരാഴ്ചയ്ക്കുള്ളിൽ അത് അൻപത് ശതമാനമായി ഉയർത്തുകയും ചെയ്യുമെന്നും അമേരിക്ക അറിയിച്ചു. ഇതിനു പുറമെ കൊളംബിയയിൽ പൗരന്മാർക്ക് യാത്രാ നിരോധനം ഏർപ്പെടുത്തുമെന്നും പുറത്തുവന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷെ വിട്ടുകൊടുക്കാൻ കൊളംബിയയും തയ്യാറായിരുന്നില്ല. അമേരിക്ക ചുങ്കം ഏർപ്പെടുത്തിയാൽ അമേരിക്കയിലെ ഉൽപ്പന്നങ്ങൾക്കും തിരിച്ച് തങ്ങളും ചുങ്കം ഏർപ്പെടുത്തുമെന്ന് കൊളംബിയ അറിയിച്ചു. കുടിയേറ്റക്കാരെ തിരികെ കൊണ്ടുവരാൻ കൊളംബിയൻ പ്രസിഡൻഷ്യൽ വിമാനം അയക്കണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചെങ്കിലും അമേരിക്ക അത് സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, കൊളംബിയയുമായുള്ള ഒരു ചർച്ചയ്ക്കും തയ്യാറല്ല എന്ന് വൈറ്റ് ഹൗസ് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. പണ്ടേ ട്രംപിന്റെ തീരുമാനങ്ങളോട് വിയോജിപ്പുള്ള ആളാണ് കൊളംബിയയുടെ പ്രസിഡന്റ് പെട്രോ. മുൻകാലങ്ങളിൽ കുടിയേറ്റത്തെയും പരിസ്ഥിതിയെയും കുറിച്ചുള്ള ട്രംപിന്റെ നയങ്ങളൊക്കെ അദ്ദേഹം നിശിതമായി വിമർശിച്ചിരുന്നു. ട്രംപ് അത്യാഗ്രഹം കാരണം മനുഷ്യവർഗത്തെ തുടച്ചു നീക്കുമെന്നും പെട്രോ നേരത്തെ പറയുകയുണ്ടായി. കൂടാതെ ട്രംപ് കൊളംബിയക്കാരെ രണ്ടാം കിട മനുഷ്യരായാണ് കണക്കാക്കുന്നതെന്നും താൻ ഉൾപ്പെടെ ഒരു മനുഷ്യരും അങ്ങനെ രണ്ടാം കിട പൗരന്മാർ അല്ല എന്നും പെട്രോ വ്യക്തമാക്കിയിരുന്നു. കുടിയേറ്റ നയമായിരുന്നു അധികാരം കയ്യിലെത്തിയ പാടെ ട്രംപ് എടുത്ത ഏറ്റവും ആദ്യ നടപടി. അത് ഓരോ വശത്തു നിന്നായി നടപ്പിലാക്കി വരുന്ന അവസ്ഥയാണിപ്പോൾ കാണുന്നതും. കൂടെ താരിഫ് ഭീഷണിയും ട്രംപിന്റെ മറ്റൊരു അടവാണ്. ചൈനയ്ക്ക് മുകളിലൊക്കെ താരിഫ് ഭീഷണിയുമായി ട്രംപ് ഒന്ന് ചെന്നെങ്കിലും അതൊന്നും അങ്ങ് വിചാരിച്ചത്ര ഫലവത്തായില്ല എന്ന് മാത്രമല്ല, ട്രംപിന്റെ ആ ഭീഷണികളൊന്നും ചൈന മൈൻഡ് പോലും ചെയ്തിട്ടില്ല.
അമേരിക്കയുടെ കടുത്ത ഇമിഗ്രേഷൻ നയങ്ങളെ വേണ്ടത്ര പിന്തുണയ്ക്കാത്ത രാജ്യങ്ങളെയൊക്കെ കടുത്ത വിരോധികളായാണ് ട്രംപ് കാണുന്നത്. അതിപ്പോ അമേരിക്കൻ സഖ്യകക്ഷികളാണെങ്കിലും ശത്രുക്കളാണെങ്കിലും എല്ലാവർക്കുമെതിരെ ഒരേ നിലപാട് തന്നെയാണ് ട്രംപ് എടുക്കുക. അമേരിക്കയുടെ കടുത്ത ഭീഷണികളിൽ നിന്നും ഒരു വ്യാപാര യുദ്ധത്തിന് താല്പര്യമില്ലാതെ കൊളംബിയ യുദ്ധത്തിൽ നിന്നും പിന്മാറുക കൂടി ചെയ്തതോടെ ട്രംപിന്റെ കുതന്ത്രങ്ങൾ വിജയിച്ചതിന്റെ ആഘോഷത്തിലായിരിക്കും ഇപ്പോൾ ട്രംപ്. പിന്മാറിയതോടെ കൊളംബിയക്കെതിരെ താരിഫ് നികുതി കൊണ്ടുവരില്ലെന്നും ട്രംപ് അറിയിക്കുകയുണ്ടായി. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്വേച്ഛാധിപതി എന്ന നാമഹരണം അത്ര പെട്ടെന്നൊന്നും അമേരിക്കയിൽ നിന്നും കുടിയിറക്കി വിടില്ലെന്ന് തന്നെയാണ് ട്രംപിന്റെ ഈ നീക്കങ്ങളിൽ നിന്നൊക്കെ പ്രകടമാകുന്ന കാര്യം. തന്റെ കാൽ കീഴിൽ ലോകത്തെ കൊണ്ടുവരണമെന്ന അതിമോഹം നടപ്പിലാക്കാനാണ് ട്രംപ് ഇപ്പോൾ പണി പതിനെട്ടും ചെയ്തു കൂട്ടുന്നത്. പക്ഷേ ഭരിക്കാൻ അറിയുന്ന നല്ല ഭരണാധികാരികൾ വേറെയുണ്ടെന്ന ധാരണ ട്രംപിനില്ലെന്ന് വേണം കരുതാൻ. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഈ കൊളംബിയയോടുള്ള ഈ വിജയം മറ്റു രാജ്യങ്ങൾക്കുള്ള ഒരു മുന്നറിയിപ്പായാണ് കാണുന്നത്. എന്നിരുന്നാലും ഈ ഏറ്റുമുട്ടൽ സാമ്പത്തിക ബലപ്രയോഗത്തിന്റെ അതിരുകൾ കടക്കുന്നതാണ്. ഇത്തരം പ്രവർത്തികൾ അമേരിക്കയ്ക്ക് ഉണ്ടാക്കുന്ന വിന എന്താണ് എന്ന് ട്രംപ് അറിയാൻ പോകുന്നതേയുള്ളൂ. ഇപ്പോൾ തന്നെ കൊളംബിയയിൽ ഒരു അമേരിക്കൻ വിരുദ്ധ വികാരം ആളിക്കത്താനുള്ള എല്ലാ വഴിയും ട്രംപ് തുറന്നു കൊടുത്തിട്ടുണ്ട്. രണ്ടു മാസം മുൻപ് തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള തന്റെ ആദ്യ നെറ്റ്വർക്ക് ടെലിവിഷൻ അഭിമുഖത്തിൽ കുടിയേറ്റത്തിനും പണപ്പെരുപ്പത്തിനും മേലുള്ള അമേരിക്കക്കാരുടെ രോഷമാണ് തന്റെ വിജയത്തിന് കാരണമെന്ന് ട്രംപ് പറഞ്ഞു. കഴിഞ്ഞ ഭരണത്തിന്റെ പരാജയപ്പെട്ട നയങ്ങൾ വരുത്തിവെച്ച സാമ്പത്തിക അരാജകത്വം ജനങ്ങൾക്ക് മുന്നിൽ എടുത്തു കാണിച്ചിട്ടാണ് ട്രംപ് നിലവിൽ അമേരിക്കയിൽ പിടിച്ചു നിൽക്കുന്നത്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം താരിഫുകൾ അദ്ദേഹത്തിന്റെ നയലക്ഷ്യങ്ങൾക്കുള്ള നയതന്ത്ര ഉപകരണമാണ്. എന്നാൽ അവ വ്യാപാര ചർച്ചകൾ ആരംഭിക്കുന്നതിനുള്ള ഒരു ഭീഷണി കൂടിയാണ്. മറ്റ് രാജ്യങ്ങൾക്ക് മേൽ ഇങ്ങനെ നികുതി അധികമായി ഏർപ്പെടുത്തുമ്പോൾ അത് നികുതി നയത്തിൽ നേട്ടമുണ്ടാക്കുമെങ്കിലും ഭാവിയിലെ വ്യാപാര ഇടപാടുകളെ ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് ബിസിനസ്സുകാരനായ ട്രംപിന് അറിയില്ലേ? മാത്രമല്ല, ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ കുടിയേറ്റത്തിനെതിരെയുള്ള വ്യക്തമായ അടിച്ചമർത്തലാണ്. അത് സാമ്പത്തിക വളർച്ചയെ മന്ദഗതിയിലാക്കുകയും തൊഴിലവസരങ്ങൾക്ക് വെല്ലുവിളി സൃഷ്ടിക്കുകയും ചെയ്യും. അമേരിക്കൻ തൊഴിൽ വിപണിക്ക് പുറത്തു നിന്നുള്ള തൊഴിലാളികളെ ആവശ്യമാണ്. സെൻസസ് ബ്യൂറോയുടെ കണക്കനുസരിച്ച് കഴിഞ്ഞ വർഷം അമേരിക്കയുടെ മൊത്തം ജനസംഖ്യാ വളർച്ചയുടെ എൺപത്തിനാല് ശതമാനം കുടിയേറ്റക്കാരിൽ നിന്നാണ്. അതായത് രണ്ട് ദശാംശം എട്ട് ദശലക്ഷം കുടിയേറ്റക്കാർ. അവർ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ടാക്കുന്ന സ്വാധീനം വളരെ പ്രാധാന്യമർഹിക്കുന്നത് തന്നെയാണ്. ഇത്തരം വശങ്ങളൊന്നും ശ്രദ്ധിക്കാതെ എടുത്തു ചാടി എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്ന ട്രംപ് പരിഷ്കരിച്ച് പരിഷ്കരിച്ച് അമേരിക്കയെ താഴെ ഇടുമോ എന്നതാണ് കാണേണ്ടത്. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ ഉള്ള സഖ്യകക്ഷികളൊക്കെ അമേരിക്കക്കെതിരെ തിരിയാൻ സാധ്യത ഏറെയാണ്. അങ്ങനെ സംഭവിച്ചാൽ അത് അമേരിക്കയ്ക്കുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ ചെറുതൊന്നും ആയിരിക്കില്ല. Kerala news Malayalam.